കുജൻ രാശി മാറി ഇടവം രാശിയിലെത്തുമ്പോൾ ഏത് നക്ഷത്രക്കാർക്കാണ് ഗ്രഹപ്പിഴകളൊക്കെ തീർന്ന് നല്ല കാലം വരുന്നതെന്ന് നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. ചൊവ്വ രാശി മാറി ആറിൽ കൂടി സഞ്ചരിക്കുന്ന ധനുക്കൂർ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടംകാല് എന്നീ നക്ഷത്രങ്ങളുടെ സ്ഥിതി ആദ്യം പരിശോധിക്കാം. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് പ്രത്യക്ഷത്തിൽ സ്വല്പം മോശം കാലഘട്ടം പോലെയാണ് അനുഭവപ്പെടുന്നത്. ധനസമ്പത്ത് സംബന്ധമായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിലും പല കാര്യങ്ങളിലും ഇവർക്ക് തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണിത്. ഈ നക്ഷത്രക്കാർ ആർക്കെങ്കിലും ഗുണം വരട്ടെ എന്ന് ഉദ്ദേശിച്ച് എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അത് ഗുണത്തെക്കാളത് ഏറെ വിപരീത ഫലത്തോടെ തിരിഞ്ഞു കൊത്തുന്ന ഒരു സമയമായിരുന്നു ഇപ്പോൾ കടന്നുപോയത്. പലപ്പോഴും വേണ്ടപ്പെട്ടവർ പോലും ശത്രുക്കളായി മാറുന്ന കാഴ്ചയാണ് കണ്ടുവന്നിരുന്നത്. എന്നാൽ ജൂലൈ പതിമൂന്ന് മുതൽ ഇതിനൊക്കെ ഒരു മാറ്റം വരികയാണ്. ചൊവ്വ അന്ന് രാശി മാറി അടുത്ത രാശിയിലേക്ക്, ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുന്ന സമയമായതുകൊണ്ട് ഈ ശത്രുപക്ഷത്തുള്ളവർ നിഷ്പ്രഭരാകും. ഇപ്പോൾ ശത്രുത കാണിച്ചുകൊണ്ടിരിക്കുന്നവർ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ചങ്ങാതികളായിട്ട് തിരികെ വരും. തൊഴിൽ രംഗത്തുള്ള തടസ്സങ്ങളൊക്കെ മാറും. ദീർഘകാലമായി തീർപ്പാകാതെ കിടന്ന കോടതി കേസുകൾ രാജിയാവും, അല്ലെങ്കിൽ അനുകൂല വിധി ഇവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കും വളരെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരുന്ന കാലഘട്ടമാണിത്. പുതുതായിട്ട് ഭൂമി വാങ്ങാൻ അവസരമുണ്ടാകും. കുടുംബ സ്വത്ത് ചിലപ്പോൾ പാർട്ടീഷനൊക്കെ ചെയ്ത് വരാനുള്ള കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്ത് സമാധാനം കൈവരും. ബന്ധുജനങ്ങളും സന്താനങ്ങളുമായിട്ട് ഐ നല്ല ഐക്യത്തിൽ പോകും. തൊഴിലിൽ നിന്നും ധാരാളം വരുമാനം വന്നു ചേരും. പുതിയ തൊഴിലിലൊക്കെ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാം കൊണ്ടും ഒരു നല്ല കാലഘട്ടമാണ് ഈ ചൊവ്വയുടെ രാശിമാറ്റത്തോടെ ഈ നക്ഷത്രക്കാർക്ക് വരുവാൻ പോകുന്നത്. അടുത്ത് കർക്കിടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതംകാല്, പൂയം, ആയില്യം നക്ഷത്രക്കാരാണ്. ഇവർക്ക് ദോഷപ്രദമായ നിറയെ കാര്യതടസ്സങ്ങളുള്ള ജീവിതം വഴിമുട്ടി നിന്ന ഒരു കാലഘട്ടമായിരുന്നു ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ശനി വക്രഗതിയിൽ വന്നതും ചൊവ്വ പതിനൊന്നിൽ വന്നതും ഇവർക്ക് കാര്യങ്ങൾ ഗുണപ്രദമായി മാറുവാൻ പോകുന്നു.
ഇവരുടെ തൊഴിൽ തടസ്സം മാറും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കിട്ടാക്കടം കിട്ടും. ഒരുപക്ഷെ അപ്രതീക്ഷിത ധനം പോലും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കടബാധ്യതകൾ ഉള്ളവർക്ക് കുറേയൊക്കെ അതൊക്കെ പരിഹരിക്കപ്പെടും. ഇപ്പോഴുള്ളേക്കാളും മെച്ചപ്പെട്ട ഒരു തൊഴിൽ മേഖല കണ്ടെത്താൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ പോയ കഴിഞ്ഞ കാലത്തെക്കാളൊക്കെ വളരെ നല്ല അനുകൂലമായ ഒരു കാലഘട്ടമാണ് വരുന്നത്. ഇവരെ ശിവന്റെ അമ്പലത്തിലെ പക്കപ്പിറന്നാൾ തോറും വഴിപാട് കഴിക്കേണ്ടതാണ്. ശിവന് നൂറ്റെട്ട് കൂളത്തിലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി പക്കപ്പിറന്നാൾ തോറും, അതുപോലെ തന്നെ വ്യാ ശിവന് ധാരയും കഴിക്കേണ്ടതാണ്. പറ്റുമെങ്കിൽ ശനിയാഴ്ചകളിൽ ചെന്ന് നേരിട്ട് ധാര കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. പിന്നെ ശാസ്താവിനൊരു എള്ളുതിരി എന്തെങ്കിലും കത്തിച്ചേക്കുക. അടുത്ത മീനക്കൂർ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരാണ്. ശനി വക്രഗതിയിൽ വന്നതുകൊണ്ട് ഇവരുടെ ശനിദോഷങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാവുകയാണ്. ചൊവ്വ മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന പോലെ ഇവർക്ക് കുറച്ചുകൂടി കാലം അനുകൂലമായിട്ട് വരുന്നതാണ്. ഇവർക്കും തൊഴിൽ തടസ്സമൊക്കെ മാറും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും. അതുവഴി ധനം വന്നു ചേരും. സഹോദരങ്ങളുണ്ടെങ്കിൽ സഹോദരന്മാർ ഇവരെ സഹായിക്കും. ഒരുപക്ഷെ ഇളയ സഹോദരൻ വഴി ഒരു പുതിയ മാർഗം ഇവർക്ക് തെളിഞ്ഞു വരും. രക്ഷ രക്ഷപ്പെടാനുള്ള അല്ലെങ്കിൽ പുതിയ സാമ്പത്തിക സ്രോതസ് കണ്ടെത്താനുള്ള ഒരു മാർഗമായിരിക്കും ഇത്. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തിയാക്കാൻ പറ്റും. ചിലപ്പോൾ പുതിയതായിട്ട് വീട് മേടിക്കാനോ അല്ലെ പുതിയതായിട്ട് വീടിന് ചിങ്ങമാസത്തിലൊക്കെ ആകുമ്പോഴത്തേക്കും തറക്കല്ലിടാനോ ഒക്കെ സാധിച്ചേക്കും. ബിസിനസ്സുകാർക്കും കൃഷിക്കാർക്കും അനുകൂല കാലഘട്ടമായിരുന്നു. വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ധന ധനപരമായിട്ടൊക്കെ നേട്ടമുണ്ടാകാം. പോലീസ്, മിലിറ്ററി ഇവയിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനൊക്കെ കിട്ടും. പഴയ കാലമൊക്കെ മാറി വളരെ അനുകൂലമായ ഒരു സുവർണ കാലഘട്ടമാണ് ഇവർക്ക് വരാൻ ഭാവിയിൽ വരാൻ പോകുന്നത്. ഇത് പൊതുഫലം മാത്രമാണ്. നമ്മുടെ ജനനസമയം അനുസരിച്ചും ദശാകാലം അനുസരിച്ചുമൊക്കെ ഇതിൽ മാറ്റങ്ങൾ വന്നാൽ ഈ ഫലമൊന്നും അനുഭവപ്പെടണമെന്നില്ല. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.